നിങ്ങളൊരു കേസിന് പോകുന്നതിന് മുൻപ് നിങ്ങളുടെ കേസ് ഒരു സിവിൽ സ്വഭാവമുള്ള കേസാണെന്നുണ്ടെങ്കിൽ ആ കേസ് ഏത് ഗണത്തിൽപ്പെടുന്ന കേസാണ് എന്ന് തുടക്കത്തിലെ തന്നെ അറിഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ കേസിൻ്റെ സുഗമമായ നടത്തിപ്പിന് വളരെ സഹായപ്രദമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ കേസ് ഞാൻ ഈ പറയുന്ന ഏകദേശം 25, 26ഓളം വരുന്ന കേസുകളിൽ ഏത് തരത്തിൽപ്പെടുന്ന കേസാണ് എന്നുള്ളത് തുടക്കത്തിൽ തന്നെ നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കാൻ നോക്കുക. ഞാൻ വേഗം തന്നെ പറഞ്ഞു കളയാം. ഒന്നാമതായി, നിങ്ങൾ ഒരു പണമിടപാടുമായി ബന്ധപ്പെട്ട കേസാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിനെ സിവിൽ സ്വഭാവമുള്ള കേസായി കണക്കാക്കുകയും അതുപോലെ അതിനെ ഒരു പണമിടപാടിൻ്റെ അല്ലെങ്കിൽ ഒരു മണി സൂട്ടായിട്ടാണ് കണക്കാക്കുക. അപ്പോൾ അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ഒരു വസ്തുവകകളെ സംബന്ധിച്ചാണ് കേസ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ഇളകുന്ന മുതലായിക്കൊള്ളട്ടെ ഇളകാത്ത മുതലായിക്കൊള്ളട്ടെ, അത് ആണ് രണ്ടാമത്തെ തരത്തിലുള്ള കേസ്. മൂന്നാമത്തെ തരത്തിലുള്ള കേസ് എന്ന് പറയുന്നത് ഡിക്ലറേറ്ററി സ്വഭാവമുള്ള കേസുകളാണ്. ഡിക്ലറേഷൻ നടത്തുക, അവകാശം സ്ഥാപിച്ചു കിട്ടുവാൻ വേണ്ടി ഉള്ള സൂട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ഇന്ന സ്വത്തിൽ അല്ലെങ്കിൽ ഇന്ന വസ്തുവിൽ അധികാരമുണ്ട് അല്ലെങ്കിൽ ഇന്ന അവകാശമുണ്ട് എന്ന് സ്ഥാപിച്ചു കിട്ടുവാൻ വേണ്ടി കൊടുക്കുന്ന സൂട്ടുകളെയാണ് നമ്മൾ ഡിക്ലറേഷൻ സൂട്ടുകൾ എന്ന് പറയുന്നത്. അതുപോലെ നാലാമതായി നമുക്ക് പറയാനുള്ളത് ഇഞ്ചങ്ഷൻ സൂട്ടുകളാണ്. സിവിൽ കോടതികളെ സമീപിച്ച് നിങ്ങൾക്ക് പലതരത്തിലുള്ള ഇഞ്ചങ്ഷനുകൾ നേടിയെടുക്കാനായിട്ട് സാധിക്കും. അതിൽ മാൻഡേറ്ററി ഇഞ്ചങ്ഷൻ ഉണ്ട്, പെർമനന്റ് പ്രൊഹിബിറ്ററി ഇഞ്ചങ്ഷൻ ഉണ്ട്, അങ്ങനെ പലതരത്തിലുള്ള ഇഞ്ചങ്ഷൻ സ്വഭാവമുള്ള കേസുകളുണ്ട്. ഇനി അഞ്ചാമതായി, നിങ്ങൾക്ക് ഒരു ട്രസ്റ്റ് വകകളെ സംബന്ധിച്ചാണ് അല്ലെങ്കിൽ ഒരു ട്രസ്റ്റിനെ സംബന്ധിച്ചാണ് നിങ്ങൾക്ക് ഡിസ്പ്യൂട്ട് ഉള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രസ്റ്റിൻ്റെ പ്രോപ്പർട്ടിയെ സംബന്ധിച്ച് അതിൻ്റെ അവകാശാധികാരങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് അതിനും ഒരു സൂട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ആറാമതായി പറഞ്ഞാൽ നിങ്ങൾക്ക് സ്പെസിഫിക് റിലീഫ് ആക്ടിൻ്റെ കീഴിൽ നിങ്ങൾക്ക് സൂട്ട് കൊടുക്കാം. സ്പെസിഫിക് റിലീഫ് എന്ന് പറയുന്നത് ഒരു പർട്ടിക്കുലർ ആക്ടാണ്. ആ ആക്ടിൻ്റെ കീഴിൽ വാദികൾക്ക് പ്രതികൾക്ക് എല്ലാം പ്രത്യേകം പ്രത്യേകം റൈറ്റുകൾ പറയുന്നുണ്ട്, ലയബിലിറ്റീസ് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം കീഴിൽ നിങ്ങൾക്ക് സൂട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഏഴാമതായി നിങ്ങൾക്ക് നിങ്ങളുടെ കൈവശമുള്ള പ്രോപ്പർട്ടിയെ സംബന്ധിച്ച്, അത് ഭൂമിയാകട്ടെ മറ്റെന്തെങ്കിലും വസ്തുവകകളാകട്ടെ, അതിൽ നിങ്ങൾക്കുള്ള കൈവശ അധികാരത്തെ സംബന്ധിച്ച് പൊസഷൻ റൈറ്റ് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് സൂട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. ഇനി എട്ടാമതായി നിങ്ങൾക്ക് നടപ്പാവകാശത്തെ സംബന്ധിച്ച് നിങ്ങൾക്ക് സൂട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ മറ്റൊരാൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു, ഇതിനെ സംബന്ധിച്ചെല്ലാം തർക്കങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസ്മെന്ററി റൈറ്റ് വെച്ച് നിങ്ങൾക്ക് സൂട്ട് കൊടുക്കാവുന്നതാണ്. നടപ്പാവകാശത്തിന്റെ റൈറ്റ് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് സൂട്ട് കൊടുക്കാവുന്നതാണ്. അതുകൂടാതെ ഒൻപതാമതായി നിങ്ങൾക്ക് പണയം വെച്ചിട്ടുള്ള വസ്തുവകകളെ സംബന്ധിച്ച് നിങ്ങൾക്ക് കോടതിയെ സമീപിക്കാവുന്നതാണ്. പണയം വെച്ച വസ്തു നിങ്ങൾ സംഖ്യ അടച്ചിട്ടും തിരിച്ചു കിട്ടാതിരിക്കുക, അല്ലെങ്കിൽ പണയവുമായി ബന്ധപ്പെട്ടാണ് നിങ്ങളുടെ തർക്കങ്ങൾ എന്നുണ്ടെങ്കിൽ ആ തർക്കത്തെ സംബന്ധിച്ച് നിങ്ങൾക്ക് കോടതിയെ സമീപിക്കാവുന്നതാണ്. ഇനി പത്താമതായി നിങ്ങൾക്ക് കാണും അവകാശം അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ഭൂമിയുമായി ബന്ധപ്പെട്ട് അവകാശങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ അവകാശങ്ങൾ സ്ഥാപിച്ചു കിട്ടുന്നതിന് വേണ്ടി നിങ്ങൾക്ക് കോടതിയെ സമീപിക്കാവുന്നതാണ്. ഇനി അതും